നാടൻ കളികളുമായി വേനൽ അവധിക്കാലം ആഘോഷമാക്കി പയ്യന്നൂർ കൊക്കാനിശ്ശേരി ബ്രദേഴ്സ് ക്ലബിന്റെ ഓലപ്പീപ്പി ക്യാമ്പ്. സ്വാമി ആനന്ദതീർത്ഥ ഗ്രന്ഥാലയ മുറ്റത്തായിരുന്നു ക്യാമ്പ്.
സ്വാമി ആനന്ദതീർത്ഥരുടെ സ്മരണകൾ ഉറങ്ങുന്ന മണ്ണിൽ വളർന്നു പന്തലിച്ച മാഞ്ചുവടുകളിലാണ് കളിച്ചും ചിരിച്ചും ആർപ്പ് വിളിച്ചും കുട്ടികൾ ഒത്തുകൂടിയത്. വിനോദങ്ങളിലൂടെ വ്യത്യസ്ത മേഖലകളെ പരിചയപ്പെടുത്തിയ ക്യാമ്പിലെ മൂന്ന് ദിവസങ്ങൾ കുട്ടികൾക്ക് ഓർമ്മയിൽ എന്നും സൂക്ഷിക്കാൻ പോന്നതായിരുന്നു. പയ്യന്നൂർ കൊക്കാനിശ്ശേരി ബ്രദേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വാമി ആനന്ദതീർത്ഥ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ സഹകരണത്തോടെയാണ് പയ്യന്നൂരിൽ ഓലപ്പീപ്പി ക്യാമ്പ് സംഘടിപ്പിച്ചത്. പഴയകാല കളികളായ ഉപ്പുകളിയും കക്കുകളി, തലപ്പന്ത്, ചട്ടിയേറ്, ആനമയിലൊട്ടകം തുടങ്ങിയവ കുട്ടികൾക്ക് പരിചയപ്പെടുത്തിയപ്പോൾ അവരത് ആവേശത്തോടെ ഏറ്റെടുത്തു.
ഓലപ്പിപ്പി ഏഹ്, എന്ന് പറയുന്ന ഈ പരിപാടി കുട്ടികളുടെ നാടൻകളി പഠന ക്യാമ്പാണ്. ഇത് ഞങ്ങൾ അഞ്ചാമത്തെ തവണയാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്, നടത്തുന്നത്. ബ്രദേഴ്സ് ക്ലബ്ബ് ഏഹ്, ഇതുവരെ ഏഹ്, നടത്തി വന്ന പ്രോഗ്രാമുകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധ ജനശ്രദ്ധ ആകർഷിച്ചതും ജനകീയ പങ്കാളിത്തം കൂടുതലും ഉണ്ടായ ഒരു ഒരു പരിപാടിയാണ് ഓലപ്പിപ്പി. അതായത് കുട്ടികൾക്ക് നമ്മൾ പണ്ട് കാലത്ത് കളിച്ച, നമ്മൾ പാടത്തും പറമ്പിലും പല സ്ഥലങ്ങളിലും പോയി കളിച്ച നാടൻ കളികൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, അവരെ പഠിപ്പിച്ചു കൊടുക്കുക, അവർക്ക് ക- കളിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ആ, ഈ അതായത് കമ്പ്യൂട്ടറിന്റെയും മൊബൈലിന്റെയും അങ്ങനെയുള്ള ഒരു സ്ഥലത്തുനിന്ന് മാറിയിട്ട് ആ, ഈ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിച്ച് എല്ലാവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ, ഒരു സൗഹൃദങ്ങൾ ഉണ്ടാ പുതിയ സൗഹൃദങ്ങളും ആ, ഇതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കുട്ടികൾ തിരിച്ചു പോകുന്നത്.
ഈ വെള്ളം കുടിക്കാൻ പോയ കുഞ്ഞുങ്ങൾ വേഗം വാ, കളി നടക്കട്ടെ, വാ.
ഇന്നുവരെ കാണാത്ത കളികളാണെങ്കിലും പങ്കെടുത്ത നൂറ്റി ഇരുപത് കുട്ടികളും ആദ്യാവസാനം ക്യാമ്പിനെ സജീവമാക്കി. News bureau, Payyanur.